സംസ്ഥാന ഗതാഗത വകുപ്പിന് കേന്ദ്ര സർക്കാർ അനുവദിച്ചു നൽകിയത് കോടികളെന്ന് തുറന്ന് സമ്മതിച്ച് മന്ത്രി K B Ganesh Kumar. Inspection and certification പദ്ധതിക്ക് കേന്ദ്രം അനുവദിച്ചത് എൺപത് ലക്ഷത്തി മുപ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ. K S R T C സ്വിഫ്റ്റിന് മാത്രം നൽകിയത് നൂറ്റി മൂന്ന് ദശാംശം ഏഴ് നാല് കോടി രൂപയാണ്. കേന്ദ്ര വിഹിതം കൃത്യമായി അനുവദിച്ചെന്ന് ഗതാഗത മന്ത്രി തന്നെ തുറന്ന് സമ്മതിക്കുന്നതിന്റെ രേഖകൾ ജനം ടി വിക്ക് ലഭിച്ചു. കൂടുതൽ വിവരങ്ങളുമായി രശ്മി കാർത്തിക ചേരുന്നു. രശ്മി, ഇതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ.
രോഹിണി, സംസ്ഥാനത്തെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര സർക്കാർ ഫണ്ട് അനുവദിക്കാത്തതാണ് എന്നുള്ളതാണ് എപ്പോഴും സർക്കാർ പറയുന്ന, സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ളൊരു വിമർശനം. അങ്ങനെയാണ് ഓരോ വകുപ്പിനും അങ്ങനെയാണ് എപ്പോഴും വിമർശിക്കുന്നത്. പക്ഷേ ഗതാഗത മന്ത്രി ഇപ്പോൾ നിലവിൽ തുറന്ന് സമ്മതിക്കുന്നത് എത്ര കോടി രൂപ കേന്ദ്ര സർക്കാർ ഗതാഗത വകുപ്പിന് അനുവദിച്ചു എന്നുള്ളതിന്റെ വിവരങ്ങളാണ്, അതിന്റെ രേഖകളാണ് തുറന്ന് സമ്മതിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷം അനുവദിച്ചത് ഇൻസ്പെക്ഷൻ ആൻഡ് സർട്ടിഫിക്കേഷൻ പദ്ധതിക്ക് കേന്ദ്രം ഗതാഗത വകുപ്പിനായി അനുവദിച്ച് നൽകിയത് എൺപത് ലക്ഷത്തി മുപ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയാണ്. K S R T C സ്വിഫ്റ്റിന് മാത്രം നൽകിയിരിക്കുന്നത് നൂറ്റി മൂന്ന് ദശാംശം ഏഴ് നാല് കോടി രൂപയാണ്. നൂറ്റി പതിമൂന്ന് ബസ്സുകൾക്കായി അനുവദിച്ച തുകയിൽ എൺപത് ബസ്സുകളാണ് ലഭ്യമായത്. മുപ്പത്തിയേഴ് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപ വാഹന നിർമ്മാതാക്കൾക്ക് നൽകുന്നതിന് വേണ്ടി അനുവദിച്ചിരുന്നു. അതോടൊപ്പം കൊച്ചി മെട്രോ റെയിൽ പദ്ധതിയുമായി ബന്ധപ്പെട്ട് അതിന്റെ ഫസ്റ്റ് ഫേസ് ആദ്യഘട്ടത്തിന് പേട്ട മുതൽ എസ് എൻ ജംഗ്ഷൻ വരെ നാൽപ്പത്തി ആറ് ദശാംശം ഏഴ് നാല് കോടി രൂപയാണ് അനുവദിച്ച് നൽകിയത്. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം മുതൽ കാക്കനാട് വഴി ഇൻഫോ പാർക്ക് വരെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് ദശാംശം അഞ്ച് കോടി ഭരണാനുമതി നൽകിയിട്ടുണ്ട്. ഇതിൽ നൂറ് കോടി ഇതിനോടകം തന്നെ ലഭ്യമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷത്തെ ആ കണക്കുകളാണ്. എപ്പോഴും സംസ്ഥാന സർക്കാർ പറയുന്ന ഒരു കാര്യം കേന്ദ്രത്തിന്റെ ഈ ഒരു നയം, അതാണ് സംസ്ഥാനത്തെ ഈ ഒരു കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം. പദ്ധതികളൊന്നും നടപ്പിലാക്കാൻ കഴിയാത്തതും കേന്ദ്രവിഹിതം അനുവദിക്കാത്തത് കൊണ്ടാണ് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഔദ്യോഗികമായി നൽകിയ, നിയമസഭയിൽ നൽകിയ മറുപടിയിലാണ് ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ ഇത്തരത്തിൽ കൃത്യമായ കണക്കുകൾ പുറത്തുവിടുന്നത്. കോടിക്കണക്കിന് രൂപയാണ് ഓരോ പദ്ധതിക്കും വേണ്ടി കേന്ദ്ര സർക്കാർ അനുവദിച്ച് നൽകുന്നത്. അതും കൃത്യമായി ആ തുക അനുവദിക്കുന്നു എന്നുള്ളതുമാണ് മനസ്സിലാകുന്നത്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാകുന്ന ഒരു കാര്യമുണ്ട്, സംസ്ഥാനത്തിന്റെ സാമ്പത്തിക മിസ്മാനേജ്മെന്റ് ആണ് ഈ ഒരു കടുത്ത സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം. മാത്രമല്ല, ഈ ഓരോ പദ്ധതികളും, ഈ കെ സ്വിഫ്റ്റ് ആണെങ്കിലും ഏത് പദ്ധതികളാണെങ്കിലും അത് ഉദ്ഘാടനം ചെയ്യുന്ന വേളയിൽ ഒരിക്കൽ പോലും കേന്ദ്ര സർക്കാർ തുക അനുവദിച്ചുകൊണ്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത് എന്നുള്ളത് സംസ്ഥാന സർക്കാർ എവിടെയും പറയുന്നില്ല. ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അത് സംസ്ഥാന സർക്കാരിന്റെ മാത്രം പദ്ധതിയായി അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അത് കെ സ്വിഫ്റ്റിന്റെ മാത്രമല്ല, ഓരോ ബസ്സുകളുടെ കാര്യത്തിലാണെങ്കിലും ഓരോ പദ്ധതികളുടെ ഉദ്ഘാടന വേളയിലും ഇത് സംസ്ഥാന സർക്കാരിന്റെ മാത്രം നേട്ടമായി അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഈ പല ബസ്സുകളും, ഈ ഇലക്ട്രിക് ബസ്സുകൾക്ക് മുൻപ് തന്നെ കേന്ദ്ര സർക്കാർ തുക അനുവദിച്ച് ബസ്സുകൾ നിരത്തിലിറക്കിയിരുന്നു. ഈ ബസ്സുകളൊക്കെ തന്നെ നിരത്തിലിറക്കിയതിനു ശേഷം എന്തെങ്കിലും തരത്തിലുള്ള കേടുപാടുകൾ സംഭവിക്കുകയാണെങ്കിൽ അത് വീണ്ടും നന്നാക്കി ഉപയോഗിക്കാതെ അത് കേടായി എന്ന് പറഞ്ഞുകൊണ്ട് അത് പൂർണ്ണമായും ആ ബസ് തഴഞ്ഞ് പിന്നീട് ഉപയോഗിക്കാത്ത രീതിയിലേക്കൊക്കെ മാറി ആ രീതിയിൽ തുരുമ്പരിച്ചു പോകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. സാമ്പത്തിക മിസ്മാനേജ്മെന്റ് തന്നെയാണ് ഈ ഒരു പ്രതിസന്ധിക്ക് കാരണം. നിലവിലിപ്പോൾ K S R T C pension നൽകാൻ തുകയില്ല. അതോടൊപ്പം K S R T C ജീവനക്കാർക്ക് കൃത്യമായി ശമ്പളം നൽകാൻ കഴിയുന്നില്ല. മാത്രമല്ല ഈ ഒരു മന്ത്രി തന്നെ, വകുപ്പ് മന്ത്രി തന്നെ മാറുമ്പോൾ ഈ മന്ത്രിമാർ തമ്മിൽ തർക്കമുണ്ടാകുന്നു, ഉദ്യോഗസ്ഥർ തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ഇപ്പോൾ K S R T C M D മാറി പുതിയ എം ഡി വരുന്നു. ഇവരൊക്കെ തമ്മിൽ അഭിപ്രായ ഭിന്നത. ഒരു പദ്ധതി ഒരാൾ അനുകൂലമായ ഒരു അഭിപ്രായം പറയുമ്പോൾ മറ്റൊരാൾ അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു അഭിപ്രായം പറയുന്നു. ഇത്തരത്തിലുള്ള തർക്കമൊക്കെ കെ എസ് ആർ ടി സിയിൽ നിലനിൽക്കുന്നുണ്ട്. മൊത്തത്തിൽ ഇതിന്റെ ഭരണവും അതോടൊപ്പം തന്നെ നടത്തിപ്പും ഒക്കെ താളം തെറ്റിയ ഒരു സാഹചര്യത്തിലാണ്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കൂപ്പുകുത്തുമ്പോൾ അത് കേന്ദ്ര സർക്കാരിന്റെ പിടിപ്പുകേടാണ്, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ പണം അനുവദിക്കാത്തതാണ് ഈ ഒരു കടുത്ത രൂക്ഷമായ ഒരു പ്രതിസന്ധിക്ക് കാരണം എന്ന് എപ്പോഴും
അതെ, രശ്മി പറഞ്ഞതുപോലെ തന്നെ കെ എസ് ആർ ടി സിയെ സംബന്ധിച്ച് ഏത് ധനപ്രതിസന്ധി ഉണ്ടെങ്കിലും സംസ്ഥാന സർക്കാരിന്റെ ഭാഷ്യം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാർ ഞെരുക്കുന്നു, കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ലഭിക്കാത്തത് കൊണ്ടാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ്. പക്ഷേ ഇവിടെ വകുപ്പ് മന്ത്രി തന്നെ തുറന്ന് സമ്മതിച്ചിരിക്കുകയാണ്, കൃത്യമായി തന്നെ കേന്ദ്ര വിഹിതം എത്തുന്നുണ്ട് എന്ന് മാത്രമല്ല കെ എസ് ആർ ടി സിക്ക് വേണ്ടി എൺപത് ബസ്സുകൾ വാങ്ങിയത് ഈ കേന്ദ്ര വിഹിതത്തിൽ നിന്നാണ് എന്നുള്ളത് മന്ത്രി തുറന്നു പറയുന്നുണ്ട്. ഇവിടെ സംസ്ഥാന സർക്കാരിന്റെ പല വാദമുഖങ്ങളും പൊള്ളയായിരുന്നു അല്ലെങ്കിൽ പൊള്ളയാണ് എന്നുള്ളതിന്റെ ഉത്തമമായ ദൃഷ്ടാന്തമാണ് വകുപ്പ് മന്ത്രിയിൽ നിന്ന് തന്നെ വരുന്ന ഈ വാക്കുകൾ.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. നേരത്തെ ആരോഗ്യമന്ത്രി നിയമസഭയിൽ, അതായത് ഔദ്യോഗികമായി രേഖകളിൽ മറുപടി പറയുന്ന സ്ഥലങ്ങളിൽ കൃത്യമായ കണക്കുകൾ പുറത്തുവിടുന്നു. അത് നേരത്തെ ആരോഗ്യമന്ത്രി തന്നെ കേന്ദ്രം ഫണ്ട് അനുവദിക്കുന്നില്ല എന്ന് പുറത്ത് സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പൊതുജനങ്ങൾ ശ്രദ്ധിക്കുന്ന വേളയിൽ ഒക്കെ തന്നെ ഈ കേന്ദ്രം അനുവദിക്കുന്നില്ല എന്ന് തുടർച്ചയായി ആവർത്തിക്കുന്നു. പക്ഷേ ഔദ്യോഗിക രേഖകളിൽ കൃത്യമായി കേന്ദ്രം ഫണ്ട് അനുവദിക്കുന്നു എന്നുള്ളതാണ് ആരോഗ്യമന്ത്രി ആരോഗ്യവകുപ്പുമായി ബന്ധപ്പെട്ട് സഭയിൽ പറഞ്ഞൊരു കാര്യം. ഇപ്പോൾ ഗതാഗത വകുപ്പുമായി ബന്ധപ്പെട്ടും പുറത്ത് പറയുന്നത് കേന്ദ്ര സർക്കാർ പല ഫണ്ടും തടഞ്ഞു വെച്ചിരിക്കുകയാണ്, ചെറിയൊരു ശതമാനം മാത്രമാണ് അനുവദിക്കുന്നത്, അതുകൊണ്ടൊന്നും ചെയ്യാൻ കഴിയുന്നില്ല, ബാക്കി വിഹിതം മുഴുവൻ സംസ്ഥാന സർക്കാരിൻ്റെതാണ്, അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്, ഈ കേന്ദ്രത്തിന്റെ ഈ ഒരു ഇടപെടലാണ്, ഈ സമീപനമാണ് ഈ ഒരു പ്രതിസന്ധിക്കൊക്കെ കാരണം എന്ന് പറയുമ്പോഴും ഔദ്യോഗിക രേഖകളിൽ എത്ര കോടികളാണ് കേന്ദ്രം അനുവദിക്കുന്നത്, അതും കൃത്യമായി തുക അനുവദിക്കുന്നതിന്റെയൊക്കെ രേഖകൾ അത് വകുപ്പ് മന്ത്രി തന്നെ തുറന്ന് സമ്മതിക്കുകയാണ്.
ശരി, അതെ, ശരി രശ്മി, വ്യക്തമാണ്.
ഇതിൽ നിന്ന്
സംസ്ഥാന ഗതാഗത വകുപ്പിന് കേന്ദ്ര സർക്കാർ അനുവദിച്ചു നൽകിയത് കോടികളെന്ന് തുറന്ന് സമ്മതിച്ച് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. രശ്മി കാർത്തികയാണ് വിവരങ്ങൾ നൽകിയത്.